Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നീതിമാന്മാർ എന്നേക്കും കർത്താവിനാൽ പരിപാലിക്കപ്പെട്ടിരിക്കും. അവർ ക്ഷാമത്തിലും സമൃദ്ധിയുള്ളവരായി മാറും. ഇന്ന് രാത്രിയിൽ കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കും. ഇന്ന് നിങ്ങൾ ആകുലപ്പെട്ട പ്രശ്നങ്ങളിൽ കർത്താവ് പരിഹാരം നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് അവിടുത്തെ പരിപാലനയ്ക്കു വേണ്ടി വിശ്വാസത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നിറയാൻ, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടുവാൻ, നമ്മുടെ കുടുംബത്തിൽ ഭവനത്തിൽ എപ്പോഴും ദൈവം കുടികൊള്ളുവാൻ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാം അവസാനിച്ചു എന്ന് കരുതിയ നിമിഷം കർത്താവ് എല്ലാം പുതുക്കുന്നു, അവിടുന്ന് എല്ലാം നവീകരിക്കുന്നു. ഈ രാത്രിയിൽ ഒരു പുതിയ തുടക്കം കർത്താവിന്റെ സഹായത്താൽ നമുക്ക് തുടങ്ങാം. എല്ലാം കർത്താവ് നന്മയ്ക്കായി മാറ്റിത്തീർക്കും. വിശ്വാസത്തോടെ നമ്മുടെ പ്രതീക്ഷകളെ, പ്രത്യാശയെ ദൈവത്തിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 122 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ജെറൂസലേമിന്റെ സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ. നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ. എൻ്റെ സഹോദരരുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ ഞാൻ ആശംസിക്കുന്നു, നിനക്ക് സമാധാനം. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തെ പ്രതി ഞാൻ നിന്റെ നന്മയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെ ഞങ്ങളെ കാത്തു പരിപാലിച്ചു, സംരക്ഷിച്ചു, എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ വഴി നടത്തി. ഇതിനായി അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, ഇന്നത്തെ രാത്രിയിൽ ഞങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാം നഷ്ടമായ അവസ്ഥ, ഞങ്ങളുടെ നല്ല സ്വഭാവം നഷ്ടപ്പെട്ട അവസ്ഥ, ഞങ്ങളുടെ നല്ല ചിന്തകൾ നഷ്ടപ്പെട്ട അവസ്ഥ, ഇവയെല്ലാം കാരണം കർത്താവെ, ഞങ്ങൾ സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും അനിയന്ത്രിതമായ കോപമുണ്ടാകുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തതിനാൽ, പ്രതീക്ഷിച്ചതുപോലെ ജീവിതത്തിൽ ഉയർച്ച ലഭിക്കാത്തതിനാൽ, എല്ലാവരുടെയും നേരെ കോപിക്കുന്ന എൻ്റെ ഈ ദുഷ്ട സ്വഭാവം അവിടുന്ന് ഈ രാത്രിയിൽ എടുത്തു മാറ്റണമേ. എൻ്റെ ഹൃദയത്തിന് ആവശ്യമായ സമാധാനവും സൗഖ്യവും വിടുതലും സ്നേഹവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ പുതിയ അഭിഷേകം നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ കോപം കാരണം ഇന്ന് ഞങ്ങൾ മുറിച്ച ഹൃദയത്തെ ഓരോന്നിനെയും നീ സുഖപ്പെടുത്തണമേ. നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരെയും നീ നിറയ്ക്കണമേ, അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സമാധാനം ഞങ്ങൾ ഓരോരുത്തരിലും നിറഞ്ഞു കവിയട്ടെ. കർത്താവിൻ്റെ സ്നേഹവും സമാധാനവും നന്മയും കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും മറന്ന് സന്തോഷത്തോടെ ഉറങ്ങുവാൻ, ആരോഗ്യത്തോടെ ഉണർന്നെഴുന്നേൽക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ഹൃദയവേദനകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ രക്ഷിക്കണമേ. ഭയത്തിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. കർത്താവെ, ആരോഗ്യമുള്ള ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അറിയുന്ന കർത്താവെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ അറിഞ്ഞ് ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നൽകുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നടത്തിച്ചു തരണമേ. ഞങ്ങളുടെ കുറവുകളും പാപത്തിൽ നിന്നും ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകി വിടുതൽ നൽകി ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എല്ലാം മറന്ന് ദൈവത്തിന് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. കർത്താവെ, എല്ലായിടവും ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും നിറഞ്ഞു കവിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ സമാധാനവും സന്തോഷവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അവിടുത്തെ സ്നേഹത്താൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയ മുറിവുകളെ അവിടുന്ന് സുഖപ്പെടുത്തട്ടെ. ആരോഗ്യപരമായ ഉറക്കം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണം ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.